എന്തുവാ ഇത്? ദേ, ഇത് ചുമ്മാതെ കിടന്ന് കീറാതെ അടുക്കളയിൽ പോയി എന്തെങ്കിലും സാധനം എടുത്തിട്ട് വന്നിട്ട് ഇവിടെ നശിപ്പിക്കാൻ നോക്ക്. നമ്മളെ കൊണ്ട് ഉപകാരം ഉണ്ടായില്ലെങ്കിൽ ഉപദ്രവമെങ്കിലും ഉണ്ടാവട്ടെ. നിനക്കതൊന്നും കുഴപ്പമില്ലടി. കാരണം നിന്നെ ഇഷ്ടമുള്ള ആരും ഈ ലോകത്തിലില്ല. എനിക്ക് അങ്ങനെയാണോ പക്ഷേ? എനിക്കാരെ ഇഷ്ടം അനിഷ്ടമൊന്നും വേണ്ടാടേ. എനിക്ക് ഞാൻ മാത്രം മതി. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ഇങ്ങോട്ട് പോകുന്നത്, ഞാൻ ഒറ്റയ്ക്കാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പൊ എനിക്കാരും വേണ്ട, എനിക്ക് ഞാൻ മാത്രമേ മതിയേ. നീ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് പോടേ. ഞാൻ മനസ്സമാധാനമായിട്ട് ഇവിടെ ഒന്ന് കിടന്ന് കരഞ്ഞോട്ടെ. ഓ, എന്തൊരു വൃത്തികെട്ട ശബ്ദമായി ഇത്. ഏ, നിനക്ക് കരയണമെങ്കിൽ നീ നിന്റെ അമ്മച്ചിയുടെ അടുത്ത് പോയിരുന്ന് കര. ഇവിടെ കിടന്ന് കരഞ്ഞിട്ടൊന്നും ഒരു പ്രയോജനമില്ല.
മിക്കോ, എന്റെ പപ്പിക്കുട്ടി പറഞ്ഞതനുസരിക്ക് നീ രാവിലെ പോളം കരഞ്ഞോ, പക്ഷെ അത് ഞങ്ങളുടെ മുന്നിൽ വേണ്ട.
പോടാ, പട്ടി ഡാഡി.
കൊച്ചേ, പട്ടി ഡാഡി അല്ല, റോക്കി ഡാഡി.
എല്ലാവരും ഒന്ന് പോയി തരുവോ? Leave me alone. ഈ കൊച്ചെന്തിനാ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് കാറി കൂവുന്നേ? ഓ, നാളെ ബർത്ത്ഡേ ആണെന്ന് പോലും അമ്മച്ചി പറഞ്ഞു ഇപ്രാവശ്യം ആഘോഷമൊന്നും വേണ്ടാന്ന്. കഴിഞ്ഞ പ്രാവശ്യം വലിയ ബർത്ത്ഡേ ഒക്കെ വലിയ മിനുക്കൂടുപ്പൊക്കെ ഇട്ട് ആഘോഷിച്ചില്ലയോ? ഇവിടെ ഒരു ബർത്ത്ഡേ ആഘോഷിക്കാത്തവർക്ക് ഇതുപോലെ സങ്കടമൊന്നുമില്ല. മുതുക്കിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ എന്റെ സങ്കടമായി കാർക്കൂടി കാണിക്കുന്നത്. മുതുക്കി നിന്റെ തള്ള. അയ്യോ, എല്ലാരും ഞാൻ നാളെ കേക്കും കട്ട് ചെയ്യുന്നതും കാത്തിരിക്കുകയാണ്. അവരോടൊക്കെ ഞാൻ എന്തോ പറയും? ഇന്നാ കത്തി ഒറ്റയടിക്ക് ഞങ്ങളെല്ലാരും കുത്തി അങ്ങ് കൊല്ല്. ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാതെ. ഷോ കാണുന്നതിന് ഒരു പരിധി ഇല്ലയോടെ. എന്തൊരു ഷോയാണേ ഇത്. എടേ, ബർത്ത്ഡേ വരുമ്പോ ഇതൊന്നും അല്ല ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം കേട്ടോ. നാല് നേരം ഇയാൾക്ക് തിന്നാൻ ഫുഡ് കിട്ടുന്നില്ലയോ, അതന്നെ വലിയ കാര്യം കേട്ടോ. അത് വല്ലതും തിന്നും കുടിച്ചും കഴിയാമെങ്കിൽ ഈ വീട്ടിൽ കഴിയാ. അല്ല, ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ ഇയാൾ എങ്ങോട്ടെങ്കിലും ഓടിപ്പോ. ഇങ്ങനെ ബാക്കിയുള്ളവരുടെ സൂര്യങ്ങളെ തകർക്കരുത് കേട്ടോ. ഞാൻ അമ്മയ്ക്ക് ഒന്നുമില്ലെങ്കിലും ഗിഫ്റ്റ് എങ്കിലും ഓർഡർ ചെയ്തിട്ടില്ലയോ? അത് വരുമ്പോ ഇയാൾക്ക് ഗിഫ്റ്റ് ആയില്ലയോ? എനിക്ക് അത് പോലും തന്നില്ലല്ലോ. എനിക്കൊരു ഉണക്ക മുട്ടായി പോലും തന്നില്ലല്ലോ. എന്നിട്ട് ഞാൻ ഇവിടെ കാർക്ക് കരഞ്ഞോ? ഞാൻ ആരുടെങ്കിലും പരാതിപ്പെട്ടോ? ഇല്ലല്ലോ. ദൈവമേ, ജനിച്ചനാണ് മുതൽ കാണുക. എടേ, എന്റെ നാലിലൊന്ന് പക്വതെങ്കിലാണെന്ന് കാണീലേ. യാടെ ഒരു ബർത്ത്ഡേ. അപ്പൊ മിക്കു ചേച്ചി അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ മിക്ക് പിങ്കുവിന്റെ വക കേട്ടോ. അപ്പൊ എല്ലാരും കഷ്ടം പാവം. മിക്കു ചേച്ചിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ നാളെ പറഞ്ഞാൽ മതി.